പൂതിണ്ട്, പക്ഷെ ഇപ്പൊ അത്രയും പൈസ ഉണ്ടാക്കല്ലേ. നിങ്ങളൊന്നും അത് തിരുവത്താനെ കൊടുത്താലേ അതല്ലേ നല്ലത്. ഇതാ നല്ല സാധനം കേട്ടാ.
അല്ല, ഞാൻ അങ്ങോട്ട് പാസ്പോർട്ട് എടുക്കാൻ പറയല്ല, അതെന്തായി?
ആ, ഞങ്ങൾ രണ്ടാളും കൊടുത്തേക്കണേ. ഇപ്പൊ ഇന്നോ നാളൊക്കെ കിട്ടുവേക്കാരം. ഞാൻ പോസ്റ്റ്മാനെ ഉസ്മാൻ കാക്കാനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ അയാൾ വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. എന്തായാലും ഇപ്പൊ 2 ദിവസത്തിനുള്ളിൽ കിട്ടുവേക്കാരം.
കിട്ടിയാലേ നേരം വെക്കണ്ട, രണ്ടാളതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കണ്ട് എന്റെ അടുത്ത് തന്നാളുണ്ട്.
അബീബേ കിട്ടിയില്ലടാ.
ആ,
എന്റെ നോക്കട്ടെ.
എന്റെ കൂടെ
ദാ, അത് ഫോട്ടോ സ്റ്റാറ്റ് ആണ് മറ്റേത്. നീ എടുത്തില്ലേ?
ആ.
അന്റെ ഫോട്ടോ നല്ല ക്ലിയർ ഉണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ഞങ്ങൾ നിങ്ങളെ കാത്തിക്കാണ്.
എന്തായടാ, രണ്ടാളെയും പാസ്പോർട്ട് കിട്ടിയില്ലേ?
ആ കിട്ടി, ഇതാ അത് തന്നെ ഞങ്ങള് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇതിന്റെ രണ്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്തും ചെയ്തേക്കണേ.
എന്നാ രണ്ടാളതും ഇങ്ങോട്ട് തരി.
ആ എന്താ?
ഇത് കണ്ടില്ല നിങ്ങള്, ഒരു 10-30 ആളത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
ആ.
ഇതിപ്പോ എത്ര സമയം ആവുത് നമുക്ക് വിസായിട്ട് വരാന്?
ഞാൻ അവിടെ ചെന്ന പിറ്റേന്ന് തന്നെ ഞാൻ ഇതിന്റെ അറബിന്റെ കയ്യിൽ കൊടുക്കും. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് വിസ ഇവിടെ എത്തും. നിങ്ങൾ രണ്ടാളും രണ്ടാഴ്ച കൊണ്ട് അവിടെ കയറേണ്ടി വരും ട്ടാ.
ആ ആ അല്ല അക്ക, പൈസക്ക് വേറെ ചെലവൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ മാതിരി ടിക്കറ്റിന്റെ പൈസ മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയൊക്കെ ഫ്രീ ആണ്.
ആ ആയിക്കോട്ടെ. നിങ്ങൾ എന്നാലേ നിങ്ങൾ അറബിനോട് ഞങ്ങളെ രണ്ടാളും അസ്സലാമു അലൈക്കും എന്ന് പറയണം കേട്ടാ.
ഇൻഷാ അല്ലാ ഞാൻ പറയാ. ഞാൻ പോട്ടെ എന്നല്ലേ.
ആ എന്നാ ആയിക്കോട്ടെ, ശരി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ല അബു, ഇജ്ജ് പോകാനായോ?
ആ പോകാനായി.
എത്ര എളുപ്പാ ദിവസം കടന്നു പോണത്.
അക്ബർ ട്രാവൽസിന്റെ ബോംബോയേഴ്സ് ഉണ്ട്, അതിന് വെന്നിയൂര് പോയാലേ അവിടുന്ന് കയറാം.
ആ ആ ആ ആ ആ വെന്നൂരിന്ന് കിട്ടുള്ളൂ.
ആ അപ്പൊ അങ്ങോട്ട് പോവാണ്.
ഏതായാലും പോയി നന്നായി വരി.
ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യ്, ഞാൻ പോട്ടെ നല്ലേ.
നമ്മൾ ദ്വാരക്ക ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ആ അവിടെ നിക്കടാ
ആ എന്തേ കാക്ക?
മോനെ. ഞാന് ഇപ്പാക്കൊരു കത്തയച്ചിരുന്നു, വല്ല മറുപടിയും കിട്ടിയാ?
ഇല്ല, കത്തൊന്നും വന്നിട്ടില്ല. എന്തേ?
അതൊന്നുമില്ലടാ, ഇപ്പാന്റെ അടുത്താണല്ലോ നമ്മളെ പൂച്ചക്കാട്ടിൽ അബു ജോലി ചെയ്യുന്നത്. അപ്പൊ അബു ഇവിടുന്ന് പോകുമ്പോ ഒരാഴ്ച കൊണ്ട് വിസ അയക്കാന്ന് പറഞ്ഞിരുന്നു. എന്റെ അടുത്ത് പാസ്പോർട്ടൊക്കെ വാങ്ങിയെന്ന്. ഇപ്പൊ 8-9 മാസമായിട്ട് ഒരു വിവരവും ഇല്ല. ഞാനാണെങ്കിൽ എല്ലാരോടും പോകാന്നൊക്കെ പറഞ്ഞും ചെയ്ത്.
ഇല്ല, ഇപ്പൊ അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ ഞാൻ പോട്ടെ.
ആ മായിങ്കാക്ക, എന്തേലും വിവരം കിട്ടിയാ?
ആ ഇല്ലടാ, ഒരു വിവരവും ഇല്ല. ഞാൻ നമ്മളെ എടാട്ടിലെ സുലൈമാന് ഒരു കത്തയച്ചിട്ടുണ്ട്.
ഞാനും നമ്മളെ മുക്കട്ട ശംസുല്ലേ, ഓനക്ക് ഞാനൊരു കത്ത് എഴുതിക്കണ്. അയാളെ അടുത്താണ് ഈ അബുവാക്ക.
ഏതായാലും വിസ ഒന്ന് കിട്ടിയാ മതിയായിരുന്നു. ആൾക്കാർ ചോദിച്ച് സമാധാനം പറഞ്ഞ.